മലപ്പുറം ജില്ലയിലെ അങ്ങാടിപ്പുറം പെൻഷൻ ഭവന്റെ ഓപ്പോസിറ്റായി 10 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. പെൻഷൻ ഭവന്റെ ഓപ്പോസിറ്റ് മൂന്നാമത്തെ പ്ലോട്ടാണിത്. അങ്ങാടിപ്പുറം ടൗണിൽ നിന്നും 300 മീറ്റർ മാത്രം മാറിയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ശാന്തവും സുന്ദരവുമായ വസ്തു. നിലവിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. വീട് നിർമ്മാണത്തിന് ഏറ്റവും അനുയോജ്യമായ പ്രോപ്പർട്ടി. ഈ പ്ലോട്ടിന്റെ കുറഞ്ഞ ദൂരത്തിനുള്ളിൽ തന്നെ ബാങ്ക്, സ്കൂൾ, ഹോസ്പിറ്റൽ തുടങ്ങിയ ടൗണിന്റെതായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ പ്രോപ്പർട്ടിയുടെ സമീപത്ത് തന്നെ വൈദ്യുതി സൗകര്യമുണ്ട്. ഈ വസ്തു സ്വന്തമാക്കാൻ താൽപ്പര്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.